ഹലോ, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്കും ഇവിടെ സുഖമാണ്. രാവിലെ നീറ്റിട്ടുള്ള ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് ആദ്യം തന്നെ ഷെയർ ചെയ്യുന്നത്. ഓട്ടുംപുറത്തേക്ക് വാഴക്കുല ചാരി നിൽക്കുന്നുണ്ട്, ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഒന്ന് പൊട്ടിച്ചു. വെറും വയറ്റിൽ തന്നെ കഴിക്കണ്ട, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് കഴിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ബ്രഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇവിടെ മരം വെട്ടണതിൻ്റെ തിരക്കിലായിരുന്നു. സംഭവം മരം വെട്ടി നശിപ്പിക്കണത് വളരെ മോശമായൊരു കാര്യമാണ്. പക്ഷേ ഇത് ആർക്കും ഒരു ഉപകാരമില്ലാത്തൊരു പ്ലാവായിരുന്നു. കായ്ക്കൊന്നുമില്ല, അതിൻ്റെ മുകളിൽ ഒരൊറ്റ ഇല പോലും ഇല്ല. അപ്പോൾ നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വിറകിന് ആവശ്യം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഈ പ്ലാവ് അങ്ങോട്ട് വെട്ടി. 5 വർഷം 3 വർഷമൊക്കെ കൂടുമ്പോൾ കായ്ക്കുന്ന പ്ലാവായിട്ടാണ് അത് നട്ടിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കൂടെ നട്ട വലത്തേ സൈഡിലുള്ള പ്ലാവ് കായ്ക്കുന്നുണ്ട്, ഇത് മാത്രമേ കായ്ക്കാത്തുള്ളൂ. അപ്പോൾ ആ വിഷമം ഞങ്ങൾക്ക് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ കൊമ്പ്. നോക്കി നോക്കൂ, ഒരു ഇല പോലും അതിൻ്റെ മുകളിലില്ല. എന്തിനു പറയുന്നു, കിളികൾക്ക് പോലും തണലാവാനില്ല അത്. അപ്പോൾ വേറെ എന്തിനാ സംഭവം, മുറ്റത്ത് മരങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓട് വീടാവുമ്പോൾ നല്ല തണൽ കിട്ടും. അങ്ങനെ ഞാൻ നല്ല റൊമാൻറ്റിക് സോങ്സൊക്കെ കണ്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പുട്ടും പപ്പടവും മീൻകറിയായിരുന്നു, എൻ്റെ ഫേവറേറ്റിലൊന്നായിരുന്നു. അത് കഴിഞ്ഞ് നോക്കി നോക്കുമ്പോൾ മുരിങ്ങയുടെ ഒരു കൊമ്പ് വെട്ടാ പറഞ്ഞു. അപ്പോൾ അത്യാവശ്യം മുരിങ്ങയുടെ ഇല കിട്ടി. അപ്പം ഇന്ന് കുറച്ച് വീടുകളിലേക്ക് ഇന്ന് മുരിങ്ങയിലയാണ് സ്പെഷ്യലുള്ളത്. അത് കഴിഞ്ഞിട്ട് വെയിൽ ഓഫ് the day ആയതുകൊണ്ട് ഇപ്പം ഉമ്മ മുളക് പുറത്തിട്ടുണ്ടായിരുന്നു പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉമ്മ ഫുള്ള് അടിച്ചോരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് തുടക്കേണ്ടതാണ്. എനിക്കങ്ങനെ ഇന്ന പണിയെന്നൊന്നുമില്ല, പറ്റണത് ചെയ്യും, ചിലപ്പോൾ ചെയ്യാറില്ല, മടിയാണത്. ഇതൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ ചെന്ന് നോക്കി നോക്കുമ്പോൾ ഉമ്മ നല്ല കുക്കിങ്ങിലായിരുന്നു. ഇപ്പമ്മ രവിയുടെ പിന്നാലെ നടക്കിരുന്നു ഓരോ പണികൾ ഉള്ള കാരണം. അയിലക്കറി, തളം പൊരിച്ചത്, പച്ചക്കായും പയറും ഉപ്പേരി. ഉമ്മ ഉപ്പേരി തൂമിക്കാനുള്ള ഒരു ഇതിലായിരുന്നു. അതിൻ്റെ ഇടയിൽ മീൻ പൊരിക്കുന്നുണ്ട്. രാവിലെ കിട്ടിയ ഫാഷൻ ഫ്രൂട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പഞ്ചസാരയും തണുത്ത വെള്ളം ചേർത്തിട്ടൊന്ന് സെറ്റപ്പാക്കി. അപ്പോൾ ഉപ്പമ്മ രവിയേട്ടനോട് ഇങ്ങനെ സംസാരിക്കണ കേൾക്കണുണ്ട്. അപ്പോൾ ഞാനും ഉമ്മയും ഇപ്പമ്മയും കൂടിയിട്ട് രവിയേട്ടൻ്റെ കുശലാന്വേഷണം ചോദിക്കായിരുന്നു ആ പണിയുടെ ഇടയിൽ.
ഞാൻ പറഞ്ഞില്ലേ, ഈ വെള്ളത്തിൽ പോയി നോക്കി. ഈ വെള്ളത്തിൽ നോക്കുമ്പോൾ 40,000 ചിലവായി.
പെണ്ണ് നോക്കാൻ 40,000 ഉറുപ്പ്യ ചെലവാ?
ആ.
അതെന്താ, അതെന്ത് പെണ്ണ് കാണലാ?
ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ രണ്ട്, ഞങ്ങൾ നാലഞ്ചാൾ ആറാൾ പോകും.
ആ.
വണ്ടിന്റെ പെട്രോൾ ചിലവാണ്.
ഒറ്റക്കണ്ട് പോയി നോക്കിയിട്ടേ പെണ്ണിന് ഇഷ്ടായെങ്കിൽ വീട്ടിൽ വന്ന് പറഞ്ഞാ മതി.
അതാണ് പറയാ, ആദ്യം നമ്മൾ പറഞ്ഞു വെക്കുക, എന്നിട്ട് അവർ വിളിക്കും. നമ്മളപ്പോൾ എല്ലാവരും വിളിക്കും, അച്ഛ മാമ എല്ലാവർക്കും അമ്മയൊക്കെ കാണാൻ വേണ്ടി വിളിക്കും.
നിങ്ങൾക്കാണെങ്കിൽ ഒഫീഷ്യൽ പെണ്ണ് കാണാറ്റാ, ചടങ്ങ് പോലെയാണ്.
ഡിമാൻഡൊക്കെ ഉണ്ടോ മനസ്സിൽ?
അല്ലെ ആരെയും ലവ് ചെയ്യേ.
ആ സ്കൂൾ വിടുന്ന നേരത്തെ കണ്ട് കേറിക്കോ റോട്ടിൽ.
അയിനേ ഇങ്ങക്ക് തമിഴ് തന്നെ വേണ്ടേ?
മലയാ
തമിഴായാലും മലയാളമാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായ ഓക്കെ അല്ലേ? ജാതി മതവും നോക്കണില്ലല്ലേ?
ഇനിയിപ്പോൾ നമ്മുടെ ആദ്യമായാലും കുഴപ്പമില്ല.
അതെ, അങ്ങനെയൊക്കെ ഉണ്ടോ?
രവി നോക്കൂ, പെണ്ണിന് ഇഷ്ടമാണ്.
അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ താത്തല്ലേ, വാൽപ്പ താത്ത,
ആ
ആ.
അവർ പറഞ്ഞു ഞാൻ നോക്കാം, നിങ്ങളുടെ ജാതിയിൽ മാറിക്കൊള്ളു.
ആ ആ.
അങ്ങനെ രവിയേട്ടനിക്ക് പറ്റിയ പെണ്ണുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചമയക്കത്തിലായിരുന്നു. പക്ഷെ നന്നായി ഉറങ്ങാനൊന്നും പറ്റിയില്ല. വൈകുന്നേരം ഒരു 4:30 കഴിഞ്ഞപ്പോൾ ഞാനും ഉമ്മയും കൂടിയിട്ട് കടയ്ക്ക് പോകാനുള്ള പ്ലാനിങ് ആയിരുന്നു. വേറൊന്നുമല്ല, അലമാറകളൊക്കെ ഫുള്ള് നിറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഒക്കെ ഓൾഡ് അലമാറയാണ്, തുരുമ്പിടിച്ചിരിക്കുന്നു. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു അലമാറ നോക്കാൻ വിചാരിച്ചിട്ടാണ് ഞാനും ഉമ്മയും കൂടി പോണത്. ഇത് കൂറ്റനാട് ആലപ്പറമ്പ് അടുത്ത് കള്ളിയത്ത് പറഞ്ഞിട്ടൊരു ഫർണിച്ചർ ഷോപ്പാണ്. ഇവിടെ എല്ലാം അവൈലബിളാണ്. ഞങ്ങളൊരുവിധ സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് എടുക്കാറുള്ളത്. ഇവിടെ എത്തിയപ്പോൾ നല്ല സെലക്ഷനും ഉണ്ട്, റേറ്റ് കുറവുമാണ്. അങ്ങനെ ഞാനും ഉമ്മയും കൂടി കുറേ നേരം നോക്കിയതിന് ശേഷം ഞങ്ങൾക്കൊരു അലമാറ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇൻഷാ അള്ളാ വന്നിട്ട് എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ തൊട്ട് അയൽവാസിയായ അനിത ചേച്ചിയുടെ ചായക്കടയാണിത്. ഇവിടെ നിന്ന് ഞങ്ങളൊരു പൊരിക്കടിയൊക്കെ വാങ്ങിയിട്ട് സെൻട്രൽ ബസാർ പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ, വട്ടനാട് സ്കൂളിൻ്റെ തൊട്ടപ്പുറത്ത്. അപ്പോൾ ഒന്ന് രണ്ട് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും ഉമ്മയും കൂടിയിട്ട് അങ്ങോട്ട് കയറി. കയറിയേക്കുമ്പോൾ ഇഷ്ടംപോലെ ഓഫേഴ്സ് ഇവിടെ ഇടുന്നുണ്ട്. ഇവിടെ ലേഡീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ പരിചയം ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങുക, കുഴപ്പമില്ലാത്ത ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. വേഗം വീട്ടിലേക്ക് നടന്നു പോയി. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതേപോലത്തെ നല്ല വീഡിയോസ് ആയിട്ട് കാണുന്നവർ thanks for watching. അസ്സലാമു അലൈക്കും.